ഗുരുപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഈ വർഷത്തെ മഹോത്സവത്തിന് തുടക്കമായി. സമാരംഭ സുദിനത്തിൽ വൈകുന്നേരം നടന്ന സർവൈശ്വര്യ വിളക്ക് പൂജയിൽ നിരവധി സ്ത്രീജനങ്ങൾ പങ്കെടുത്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
വിവിധങ്ങളായ കലാസാംസ്കാരിക പരിപാടികളോടെയാണ് ഇത്തവണയും ഗുരുപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വാർഷിക മഹോത്സവം കൊണ്ടാടുന്നത്. 2 ദിനങ്ങളിലായി നടക്കുന്ന ഉത്സവത്തിന് സമാരംഭം കുറിച്ച് ബുധനാഴ്ച രാവിലെ ഘോഷയാത്രയായി ആഘോഷപൂർവ്വം കലവറ നിറച്ചു. തുടർന്ന് വൈകുന്നേരം 5 മണിയോടെയാണ് സർവൈശ്വര്യ വിളക്കുപൂജ നടന്നത്. ഭാഗവത പണ്ഡിതൻ ബ്രഹ്മശ്രീ നാരായണമൂർത്തി ഗുരുപുരമായിരുന്നു ആചാര്യൻ. പ്രായഭേദമന്യേയുള്ള സ്ത്രീജനങ്ങൾ അപൂർവ അവസരമായും സൗഭാഗ്യമായും കണ്ട് ഇതിൽ പങ്കാളികളായി.
पद्मालयायै नमः। ॐ पद्मायै नमः। ॐ शुचये नमः। ॐ स्वाहायै नमः। ॐ स्वधायै नमः।
ആചാര്യവചനങ്ങൾ ഏറ്റുചൊല്ലി മുന്നിലെ നാക്കിലയിൽ തിരിതെളിയിച്ചു വെച്ച നിലവിളക്കിനു ചുവട്ടിൽ പ്രാർത്ഥനാപൂർവം ഓരോരുത്തരും പുഷ്പങ്ങൾ അർപ്പിച്ചു. വിളക്കിൻ ചുവടിനെ ഭഗവത് പാദമായി സങ്കല്പിച്ചുള്ളതാണ് ഈ പുഷ്പാർച്ചന. അനേകം ദീപനാളങ്ങളുടെ പൊൻപ്രഭയും അനേകം കണ്ഠങ്ങളിൽ നിന്നുയർന്ന മന്ത്രങ്ങളും ക്ഷേത്രത്തെയും സന്നിധിയെയും ആത്മീയതയുടെ അനിർവചനീയമായ അനുഭൂതിയിലേക്ക് ആനയിച്ചു. കന്യകമാർ നല്ല മാംഗല്യത്തിനായും സുമംഗലികൾ ദീർഘമാംഗല്യത്തിനായും കുടുംബത്തിന്റെ ക്ഷേമ ഐശ്വര്യത്തിനായുമാണ് സവിശേഷമായ ഈ ആരാധനയിൽ സംബന്ധിച്ചത്. ഇവർക്ക് മാത്രമല്ല, ചുറ്റിലും കാഴ്ചക്കാരായി കൂടി നിന്നവരിലേക്കും വിളക്ക് പൂജ ഭക്തിയുടെ ശാന്തിയും സുഖവും പകർന്നു. ശേഷം ആധ്യാത്മിക പ്രഭാഷണവും വിവിധ മാതൃസമിതികളുടെ തിരുവാതിരയും കൈകൊട്ടിക്കളിയും അരങ്ങേറി. ഏപ്രിൽ 25-നാണ് ഉത്സവത്തിന്റെ സമാപനം. News bureau, Kanhangad.